Hi all, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു കോംബോ ഓഫറിൻ്റെ വീഡിയോയാണ്. അപ്പോൾ ആദ്യമേ പറയാം, നമ്മൾ ചെടികൾ അയക്കുന്നത് D T D C courier service വഴിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ നല്ല മഴ കിട്ടുന്ന ഒരു ക്ലൈമറ്റാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മഴ ശക്തമായി പെയ്യുന്നത് കുറഞ്ഞതിന് ശേഷമായിരിക്കും plants ഇവിടുന്ന് അയച്ചു വിടുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഈ ഒരു മഴയുള്ള ടൈമിൽ അയക്കുകയാണെങ്കിൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ മഴ മഴ കാരണം മണ്ണിടിച്ചിലും മരം പൊട്ടി വീഴലും അതുപോലെ തന്നെ വെള്ളം അതിശക്തമായിട്ട് ഒഴുക്ക്, വെള്ളത്തിൻ്റെ ഒഴുക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് വെള്ളം കയറി വരുന്നതൊക്കെ ഉണ്ട് വീടുകളിലേക്ക്. അപ്പോൾ അത് കാരണം കൊറിയർ പോയിട്ട് വാങ്ങാനും ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പല ബ്രാഞ്ചുകളിലായിട്ട് ഇതിൻ്റെയൊക്കെ ആ ഒരു പ്രശ്നം കാരണം ബോക്സുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് കൊറിയർ പ്രോപ്പറായിട്ട് അയച്ചു കഴിഞ്ഞാലും വൺ വീക്ക് കൊണ്ടൊക്കെ കിട്ടാൻ ഡിലേ ആയി പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മഴ ശക്തമായി പെയ്യുന്നത് കുറഞ്ഞ് ഒരു നമുക്ക് അയക്കാൻ പറ്റുന്ന ആ തോന്നുന്നൊരു ക്ലൈമറ്റ് വരുമല്ലോ, ആ ഒരു ടൈമിലായിരിക്കും നമ്മൾ D T D C courier service വഴി plants എല്ലാം അയച്ചു തരിക കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്കും കൈ കിട്ടൂല, അയച്ചാൽ നമുക്കും ഒരു ടെൻഷനായിരിക്കും കൈ കിട്ടാതെ വരുമ്പോൾ. plants വെറുതെ നിങ്ങൾക്കും ഇല്ല ഞങ്ങൾക്കും ഇല്ലാതെ വെറുതെ നഷ്ടപ്പെട്ടു പോവുമായിരിക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളെ കോംബോ ഓഫറിലേക്ക് പോവാം. ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു നാടൻ ടൈപ്പ് yesterday today tomorrow എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിലുണ്ടാവുന്ന ഫ്ലവേഴ്സ് മൂന്ന് കളേഴ്സിലാണ് ഉള്ളത്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. നല്ല നാടൻ ടൈപ്പാണ്. നിങ്ങൾക്ക് ചട്ടിയിലൊക്കെ വെച്ചിട്ട് സുഖമായിട്ട് വളർത്താം. അതല്ല നിങ്ങൾക്ക് ഡയറക്റ്റ് മണ്ണിലോട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള plants ആണ് കേട്ടോ. പിന്നെ manimulla creeper plant ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ പടർന്ന് പന്തലിച്ച് പോകുന്നൊരു creeper plant ആണ്. നമുക്ക് ഈ ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ അടുത്ത ആറ് ഏഴ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് പൂത്ത് തുടങ്ങും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് മാസം തന്നെ മതി ഇത് നന്നായിട്ട് ക്രീപ്പറായി പോയിട്ട് പൂക്കാനായിട്ട്. പിന്നെ വരുന്നത് panama rose ആണ്. അപ്പോൾ ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു ഫ്ലവറാണ് പനാമ റോസിന് വരുന്നത്. നല്ല അടിപൊളി സ്മെല്ലാണ് ഈ ഒരു ഫ്ലവേഴ്സിനുള്ളത്. ഒരു കുറ്റിച്ചെടി പോലെ വളർത്തിയെടുക്കാൻ പറ്റും. ചട്ടിയിലും വെച്ച് അതുപോലെ നിലത്തും വെച്ച് നിങ്ങൾക്ക് ഒരേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. ഇതിനെ കമ്പൊടിച്ച് കുത്തിയാൽ തന്നെ പെട്ടെന്ന് പുതിയ plants ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതേപോലെ നിറയെ മൊട്ടും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലാന്റ് ആണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ് ഇവിടെ നിന്ന് നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നത് കേട്ടോ. ഇതാണ് പനാമ റോസിൻ്റെ ഫ്ലവർ വരുന്നത്. പിന്നെ kufiya നമുക്കിങ്ങനെ വീടിൻ്റെ സൈഡിലൊക്കെ സൈഡ് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ് ഈ ഒരു കൂഫിയൻ്റെ ലൈറ്റ് വയലറ്റ് അതുപോലെ വൈറ്റ് കളർ. ഇത് രണ്ടും നമ്മളടുത്ത് വേറെ കളേഴ്സായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ടോട്ടൽ വരുന്നത് മൂന്ന് കളറാണ് നമുക്ക് ഈ ഒരു ചെടീൻ്റെ വരുന്നത്. നമ്മൾ കോംബോയിൽ വെച്ചിരിക്കുന്നത് ഈ ഒരു ഡാർക്ക് വയലറ്റ് പോലത്തെ ഒരു കളർ, ഒരു പിങ്കിഷ് വയലറ്റ് പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇതാണ് ഫ്ലവർ വരുന്നത്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. അതുപോലെ ലീഫും കുഞ്ഞു കുഞ്ഞു ലീഫാണ് വരുന്നത്. ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ്. ഇതാണെങ്കിലും malpegiyan പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. അതുപോലെ ഓരോ ആകൃതിയിൽ നമുക്ക് വെട്ടി ഷേപ്പ് ചെയ്തിട്ട് ഈ ഒരു പ്ലാന്റ് നിർത്താനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ചുവടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ നല്ല അച്ചിമനസാണ് വരുന്നത്. ഇത് നാടൻ വെറൈറ്റിയാണ് കേട്ടോ വരുന്നത്. ഇതേപോലെ ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ് ആണ്. എപ്പോഴും സീസൺ പ്ലാന്റ് ആണ് ഇത് വരുന്നത്, achimines പ്ലാന്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ഒരു മെയ് മാസം തൊട്ടിട്ട് ആഗസ്റ്റ് സെപ്റ്റംബർ മാസം വരെയാണ് ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത മെയ് മാസത്തിൽ ഇതിൽ നിന്നും പുതിയ പ്ലാന്റ് ഉണ്ടായി വരുള്ളൂ. റൈസോമിൽ നിന്നാണ് achimines പ്ലാന്റ് ഉണ്ടായി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കോംബോയിൽ ശരിക്കും വരുന്നത് ആറ് പ്ലാന്റോളാണ് വരുന്നത്. ആറ് പ്ലാന്റിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾ സിംഗിളായിട്ട് വാങ്ങുകയാണെങ്കിൽ റേറ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് കൂടുതലായിരിക്കും ഉണ്ടാവുക. കോംബോയിലൂടെ വാങ്ങുമ്പോഴാണ് റേറ്റ് കുറച്ച് കുറഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ചൊരു ലാഭത്തോട് കൂടിയിട്ട് വാങ്ങാനായിട്ട് സാധിക്കുക കേട്ടോ. കാരണം എല്ലാ പ്ലാന്റ്സും കൂടി വരുമ്പോൾ അതിൻ്റേതായ ചെറിയ റേറ്റേ ആവുന്നുള്ളൂ. പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ മഴയൊക്കെ കുറഞ്ഞ ശേഷം നിങ്ങൾക്ക് plants അയച്ചു തരും കേട്ടോ. Thank you.